നമസ്കാരം. യുവ റാപ്പറും ഗാനരചയിതാവുമായ വേടൻ എന്നറിയപ്പെടുന്ന ഹിരൺദാസ് മുരളി വിവാഹിതനാകുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ഹാപ്പിനെസ് ഫെസ്റ്റിവലിന്റെ സമാപന വേദിയിൽ വെച്ച് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സന്തോഷ വാർത്ത ഔദ്യോഗികമായി അറിയിച്ചതും. യുവ എഴുത്തുകാരി നവമിലതയാണ് വധു. ആഘോഷമോ ആഡംബരമോ ഒന്നുമില്ലാതെ ഫെബ്രുവരി 24-ന് രജിസ്റ്റർ മാരേജ് ചെയ്യാനാണ് ഇരുവരുടെയും തീരുമാനം. മാഷ് പറഞ്ഞതുപോലെ വരുന്ന 24-ാം തീയതി ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കല്യാണമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നാണ് MV ഗോവിന്ദന്റെ വാക്കുകൾ സ്ഥിരീകരിച്ചുകൊണ്ട് വേടൻ പറഞ്ഞതും. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസത്തിൽ തന്നെ വധുവിന്റെ വേഷത്തിൽ അണിയിച്ചൊരുക്കാനായി നവമിലത തിരഞ്ഞെടുത്തിരിക്കുന്നത് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാറിനെയാണ്. അങ്ങനെ ആ തീരുമാനം നടപ്പിലാക്കാൻ പോകുന്നു. വേടൻകുട്ടന് നവമി പെണ്ണ് കൂട്ട്. My upcoming bride എന്നാണ് നവമിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കിട്ട് രഞ്ജുവും കുറിച്ചത്. വേടന്റെയും നവമിയുടെയും ഒപ്പമുള്ള ഫോട്ടോ പങ്കുവച്ച് വിവാഹത്തിന്റെ ഭാഗമാകാൻ സാധിക്കുന്ന സന്തോഷം രഞ്ജു രഞ്ജിമാർ പങ്കിട്ടപ്പോൾ നിരവധി പേരാണ് വേടനും നവമിക്കും ആശംസകൾ നേർന്ന് എത്തിയതും. അതേസമയം വേടനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകളുടെ അടിസ്ഥാനത്തിൽ ചിലർ ഗായകനെ വിമർശിച്ചും കമന്റുകൾ കുറിച്ചു. വ്യാജ വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗത്തിന് ഇരയാക്കിയെന്ന് പരാതിപ്പെട്ട് യുവ ഡോക്ടർ വേടനെതിരെ രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. നടിയെ ആക്രമിച്ച കേസിലടക്കം ഇരയ്ക്കൊപ്പം നിന്ന് നീതിക്ക് വേണ്ടി പോരാടിയ രഞ്ജു രഞ്ജിമാർ വേടനെ പിന്തുണയ്ക്കുന്നതിലെ എതിർപ്പായിരുന്നു കമന്റ് ബോക്സിൽ ചിലർ പ്രകടിപ്പിച്ചതും. 2021 മുതൽ 23 വരെ പലതവണ തന്നെ വേടൻ ബലാത്സംഗത്തിന് ഇരയാക്കിയെന്നാണ് യുവതിയുടെ മൊഴി. 5 തവണ പീഡനം നടന്നെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ മൊഴിയിൽ പറയുന്നത്. വേടനുമായി ചില സാമ്പത്തിക ഇടപാടുകൾ നടന്നതായും യുവതിയുടെ പരാതിയിൽ ഉണ്ടായിരുന്നു. അതേസമയം ഏറെ നാളായി വേടനും നവമിയും പ്രണയത്തിലാണ്. നവമിയും തൃശൂർ സ്വദേശിനിയാണ്. അടുത്തിടെ വേടൻ എഴുതി ഹിറ്റായ മോണലോവ എന്ന ഗാനം പ്രണയിനി നവമിയെക്കുറിച്ചുള്ളതായിരുന്നു. ഗായകൻ തന്നെ അക്കാര്യം മുമ്പ് തുറന്നു സമ്മതിക്കുകയും ചെയ്തു. തന്റെ ആദ്യത്തെ പ്രേമപാട്ട് എന്നാണ് വേടൻ മോണലോവയെ വിശേഷിപ്പിച്ചതും. 2.27 മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ട് കൊച്ചുകുട്ടികൾക്ക് പോലും മനപ്പാഠമാണ്. ഒരുത്തി എന്ന വാക്കിൽ തുടങ്ങുന്ന പാട്ടിലെ എണ്ണക്കറുപ്പിയെ നിന്റെ കണ്ണിൽ കുരുക്കി ഞാൻ മരിച്ചു, രണ്ടാം പിറവിയെ ഇത് രണ്ടാം പിറവിയെ എന്ന വരികളാണ് ഹൈലൈറ്റ്. കേസും വിവാദങ്ങളും ഉണ്ടായപ്പോഴും നവമി വേടന് പിന്തുണയുമായി ഉണ്ടായിരുന്നു. അടുത്തിടെ മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം സ്വീകരിക്കാൻ എത്തിയപ്പോഴും നവമിയെ ഗായകൻ ഒപ്പം കൂട്ടിയിരുന്നു. കുടുംബവുമൊത്ത് ഒരുമിച്ച് ജീവിക്കണം എന്ന് അതിയായ ആഗ്രഹമുള്ള ആളാണ് താനെന്ന് അടുത്തിടെ രഞ്ജിനി ഹരിദാസിന്റെ ഷോയിൽ അതിഥിയായി എത്തിയപ്പോൾ വേടൻ തുറന്നു പറഞ്ഞിരുന്നു. അമ്മയെ കുറച്ചു നാളുകൾക്ക് മുമ്പാണ് വേടന് നഷ്ടപ്പെട്ടത്. അച്ഛനും സഹോദരങ്ങളുമാണ് ഇപ്പോൾ വേടന്റെ ലോകം. 2020-ൽ പുറത്തിറക്കിയ വോയിസ് ഓഫ് the voiceless എന്ന ആദ്യ സംഗീത വീഡിയോയിലൂടെയാണ് നടൻ ഏറെ ശ്രദ്ധ നേടിയത്.